ബാബു എന്തിനാ വരാൻ പറഞ്ഞ എനിക്കറിയില്ല. ബാബു ഇപ്പൊ നാട്ടിൽ നിന്ന് ഇപ്പോ
ആ വിശേഷങ്ങളൊക്കെ പറയാനേക്കാരം.
വിശേഷം വലിയ സുഖമുള്ള വിശേഷം ഒന്നും ആവില്ല എനിക്ക് തോന്നണേ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ?
ഒക്കെ റാത്ത, അൽഹംദുലില്ലാ.
എന്ത് പണിയാ അളിയന്മാരെ നിങ്ങൾ ചെയ്തത്? ഞാൻ നിങ്ങൾ എല്ലാവരോടും പറഞ്ഞാണ് നാട്ടിലേക്ക് ഞങ്ങളോട് പോണേന് മുന്നേ വന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങനെ പോവാണ്, നമുക്ക് ആ സ്ഥലം ഒന്ന് ഒപ്പിടാന് നിങ്ങൾ ഓലോട് വരാൻ പറയണമെന്ന്. ഞാൻ കുഞ്ഞോളെ വിളിച്ചിട്ട് കുഞ്ഞോള് ജന്മത്തിൽ വരുന്നില്ല.
കുഞ്ഞോളോട് ഞാൻ പോണ്ടെന്ന് പറഞ്ഞിട്ടില്ലാവോ. ഞാൻ കുഞ്ഞോളോട് പറഞ്ഞത് ഒരു കാര്യം ഞാൻ കുഞ്ഞോളോട് പറഞ്ഞു, നമ്മളാ താഴത്തുള്ള ആ ഒരു 10 സെന്റ് സ്ഥലം, അത് ആ തോപ്പായിട്ടുള്ള ആ 10 സെന്റ് സ്ഥലം നമുക്ക് കിട്ടിയാൽ നല്ലതല്ലേ എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അതിന് നല്ലതെന്ന് തന്നെ ഓള് ഉദ്ദേശിക്കണ. നിങ്ങളിപ്പോ അങ്ങനെ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നോട് പറയാണ്. കുഞ്ഞോള് എന്താ പറഞ്ഞത്? എനിക്ക് ആ സ്ഥലം ഇല്ലാതെ ഞാൻ വരുന്നില്ല എന്നാണ്. അതാണ് അളിയൻ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്.
ഓ, ഞാൻ പറഞ്ഞത് കുഞ്ഞോളോട് ആ 10 സെന്റ് സ്ഥലം നമുക്ക് കിട്ടിയാൽ നല്ലതേനി എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ആ 10 സെന്റ് സ്ഥലം എനിക്ക് കിട്ടിയാലേ എനിക്ക് അവിടെ കാര്യമുള്ളൂ അളിയാ. ഞാൻ അതെല്ലാം നിങ്ങളോട് പോണതിന് മുന്നേ നിങ്ങളോട് രണ്ടാളോട് ഞാൻ വിളിച്ച് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ ആകെ 15 ദിവസത്തെ ലീവ് ഞാൻ കയ്യും കാലും പിടിച്ചാണ് ഇവിടുന്ന് ലീവ് കിട്ടിയത്. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് പോകാൻ പറ്റിയിട്ടല്ല, അപ്പൊ നിങ്ങൾ പോലെ വിടുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പൊ പോയിക്കോളാം, ഇല്ലെങ്കിൽ ഞാൻ അപ്പൊ പോണില്ല.
അപ്പോൾ വിടാറില്ല.
അപ്പൊ ഓല് പറഞ്ഞാ നിങ്ങൾ പോയിക്കോളല്ലേ, അത് പോയാണ്ട് രജിസ്റ്റർ ആക്കി പോരി തന്നെയാണ് എന്നെ പറഞ്ഞയച്ചതാണ് ഇവര്. എന്നിട്ട് പിന്നെ ഇവലാണ് പാലം വലിച്ചു ഓല് രണ്ടാളൂടെ ഒന്നായി.
പാലം വലിച്ചതല്ല, ആ മേലോർത്തുള്ള സ്ഥലം കണ്ടല്ലോ, അവർക്ക് റോഡില്ല, അങ്ങനെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു നടവഴിയാണ് അത്. ആ ഒരു 3 ഇതില് നമ്മളാ 3 അടി നടക്കാനുള്ളത്, ഒരു കാറോ വണ്ടിയോ ഒന്നും.
അല്ല കുഞ്ഞിപ്പ, ആകെ കുറച്ച് സ്ഥലമുള്ളൂ. അതിക്ക് നിങ്ങൾക്ക് 15 അടി റോഡ് തരാൻ പറ്റും കുഞ്ഞിപ്പ. അതിനല്ലേ നിങ്ങൾക്ക് സ്ഥലം കൂട്ടി തന്നത്?
കൂട്ടി തന്നതിന്
ഞാൻ ഇവിടെ 10 സെന്റ് സ്ഥലം എടുക്കണേ, നിങ്ങൾക്ക് 15 സെന്റ് നിങ്ങൾക്ക് രണ്ടാൾക്കും തരുന്നില്ലേ?
അതിന് സ്ഥലം ഏറല്ലേ കുഞ്ഞിപ്പ.
അത് ഞങ്ങൾ നയിച്ചുണ്ടാക്കിയ സാധനല്ലേ. നിങ്ങൾ പെങ്ങളെ കല്യാണം കഴിച്ചിരുന്ന തന്നെയാണ് ഈ പെരയുള്ള
അത് ഞമ്മള് ഞമ്മക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അതല്ല, ഓൻ നയിച്ചുണ്ടാക്കി, ഇപ്പൊ നയിച്ചുണ്ടാക്കിയതല്ലേ?
ഇപ്പൊ നയിച്ചുണ്ടാക്കി, ഇപ്പൊ ഞാനും കൂടി നയിച്ചുണ്ടാക്കിയ.
അത് ഇപ്പൊ പോയി.
നിങ്ങളൊക്കെ ഇപ്പൊ ഇപ്പാനെ കൊണ്ട് ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ നിന്നത് ഇപ്പൊ ഞാനും നയിച്ചു. ഈ കല്യാണത്തിന് വേണ്ടിട്ട് നിങ്ങൾക്കൊക്കെ കല്യാണത്തിന് വേണ്ടിട്ട് നല്ല
ആണെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ മരിക്കുന്നതിന് മുമ്പ് തന്നെ നാട്ടിൽ പേരിൽ കയറിച്ചൂടായിരുന്നോ?
സ്വർണം തരുന്ന്, സ്വർണവും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടാണ് പെങ്ങന്മാരൊക്കെ കല്യാണം കഴിച്ചു നിന്നത്.
നാട്ടെടുപ്പ് അങ്ങനെ തന്നെയല്ലേ?
നാട്ടിൽ നടപ്പാണ്. എന്നിട്ട് പിന്നെ നമ്മളോട് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ പെങ്ങന്മാരോട് ബില്ല് പറയും അത് വേണ്ടട്ടോ, അത് അങ്ങനെ ചെയ്യണ്ട. അത് എന്നിട്ട് പെങ്ങന്മാ എന്താ പറയാറോ, അത് അളിയന്മാർക്ക് ഇഷ്ടമില്ല, വലിയ അളിയന് ഇഷ്ടമില്ല, ചെറിയ അളിയന് അത് ഇഷ്ടമില്ല, അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട. ഇവലൊക്കെ തന്നെ നമ്മളെ പെരയിലെ കാര്യങ്ങൾ തീരുമാനിച്ചതല്ലേ. ഓർക്ക് ഓലെ കാര്യങ്ങൾ ചെയ്താ പോരെ.
നമ്മളോട് അഭിപ്രായം ചോദിച്ചത് നിങ്ങളെ നമ്മളോട് നിങ്ങൾ പെങ്ങന്മാരോട് പിന്നെ വലിയ കാര്യം പോലെ അഭിപ്രായം പോയി ചോദിച്ചാൽ
അത് അതിനൊക്കെ സഹകരിക്കാന്നുള്ള
ആ അത് പിന്നെ
സഹകരിക്കണം, അതൊക്കെ ശരിയാണ്.
ചോദിച്ചിട്ടില്ലെങ്കിൽ അത് അളിയനോട് എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ തരൂല.
മുതൽ കാര്യത്തിലാണല്ലോ ഇപ്പൊ ബാബുമാര് വർത്താനൊക്കെ പറഞ്ഞത്.
ചോദിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയാ?
മുതലെന്ന് പറയുമ്പോ എല്ലാവർക്കും മുതലാണ്.
പൊള്ളും. ഇപ്പൊ പേരെടുത്തിക്കണ നല്ല കണ്ണിങ്ങനെ സ്ഥലത്താണ്.
അളിയാ ഇപ്പൊ ഒരു അളിയാ
ഇനി അത് പോരായിട്ടാണ് പിന്നെ ഈ ഒരു കുറച്ച് റോഡും സൗകര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
അളിയാ
ആ സ്ഥലത്തിൽ ആ 10 സെന്റ് സ്ഥലം നല്ലൊരു സ്ഥലമായിട്ടുള്ളൂ. ബാക്കിയുള്ള ഇനിയിപ്പോ അവിടെ 15 തന്നാലും 20 തന്നാലും എന്തിനെങ്കിലും ഉപകാരപ്പെടേണ്ടതാവണ്ടേ?
മാനോ, ഇപ്പൊ പെരയിലൊരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ പെങ്ങളോട് പറയുന്നത് എന്തിനാണോ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും,
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ ബാബു,
ഈ ആലിയമാരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. ഇനി മുണ്ടാതെ കഴിക്കുന്നുണ്ടെങ്കിലോ ഞാൻ തരുന്നില്ല, എന്നോട് അറിഞ്ഞിട്ടില്ല, ഞാൻ ആ സംഗതി അറിഞ്ഞിട്ടില്ല. ഇവൽക്കിത് അതിന് ഭയങ്കര കുറ്റേക്കാരം.
അപ്പൊ അതിനും കുറ്റിയേക്കാരം.
അത് അവർ പെങ്ങന്മാരും ആങ്ങളാരും അവരുള്ള വേഷന സംഗതിയല്ല. അതിപ്പോ നമ്മള് പറഞ്ഞിട്ട് കാര്യം.
അല്ല, പേഴ്സണലി അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കുന്നതാണിത്. ഞങ്ങള് പേഴ്സണൽ, ഞങ്ങളും ഒക്കെ പെറ്റ് വളർന്നതാണ്.
ഇനി എല്ലാം നമ്മൾ അലയമാരെ മുറത്താക്കാണ്ടിട്ടാൾ എന്നാ പല പ്രശ്നം തീർന്നല്ലോ.
ആലയമാരെ മൂത്തായാലും തന്നെയാണ് ഇത് ഉണ്ടായാലേന്ന്.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തീരുമാനം എന്താണ്, ആ സ്ഥലമാണ് വിറ്റാളെ, എന്നിട്ട് എല്ലാം തുല്യമായിട്ട് തൊട്ടാള്.
അപ്പൊ നിങ്ങളൊക്കെ പെങ്ങന്മാരുള്ള ആൾക്കാരല്ലേ, നിങ്ങൾക്കൊക്കെ അറിയണല്ലേ.
അത് നമ്മളൊക്കെ അങ്ങനെ തന്നെ ചെയ്തത്.
നമ്മളൊക്കെ അങ്ങനെ തന്നെ ചെയ്തേക്കണേ.
കാരണം ഇത് പറഞ്ഞാല് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മൊത്തം നമുക്കിപ്പോ ടോട്ടൽ എത്ര സെന്റ് ഉണ്ട് അവിടെ? 50 സെന്റ് സ്ഥലല്ലേ? 50 സെന്റ് പുറത്തേക്ക് പോയിക്കോട്ടെ, എന്നിട്ട് അതിന് വില ഇട്ടെ.
എന്നിട്ട് ഞാൻ എന്റെ കുട്ടികളായിട്ട് ഞാനവിടെ വയലട്ടേന്.
ആ അതിനെന്താ, അല്ല എന്റെ പേര് ആ സ്ഥലം വേറെ തന്നെ അല്ലേ, ഇത് കൂടാതെ തന്നെ അല്ലേ, അതെന്റെ പേരുള്ളതല്ലേ.
ആ
അത് നിങ്ങൾ നോക്കണ്ടല്ലോ, അത് ഞാൻ വെച്ചുണ്ടാക്കി വേറല്ലേ.
ഇത് നയിച്ചിടാ നമുക്കറിയാം.
ഇപ്പം ഈ ബാപ്പാന്റെ മക്കൾ തന്നെയല്ലേ ഈ കുഞ്ഞോളും കുട്ടിയൊക്കെ ഉള്ളത് അല്ലേ? പിന്നെ ഇപ്പൊ എന്തായാലും ഒരു ഇത്
അതുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളെ പേരിൽ നിന്നാണ്ട് ഞങ്ങളെ കാര്യങ്ങൾ തീരുമാനിച്ചണമെന്നോ?
നിങ്ങളെ പെരയിൽ തീരുമാനിച്ചതെന്നല്ല, അത് നാട്ടു നടപ്പായിട്ടുള്ള സംഗതിയാ. മക്കൾക്ക് മുതൽ കൊടുക്കണം. ആ പെൺകുട്ടികളാണ് വിചാരിച്ചു ആൺകുട്ടികളാണ്.
ഇത് തരുന്നില്ലാന്ന് പറഞ്ഞിട്ടില്ല പോലും, തരുന്നില്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതിന് മോശപ്പെട്ട സ്ഥലം തന്നിട്ട് എന്താ കാര്യം?
അതിന് എക്സ്ട്രാ തരുന്നില്ല.
അതിന് എക്സ്ട്രാ ലോൺ എടുത്തോട്ടെ, അതല്ലോ.
നോണ്ട യശുള്ള കൊടുത്തോട്ടെ, അത് നമുക്കില്ല. അവന് പേരും കൂടി വേറെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, വേറെ എടുക്കാനൊന്നുമല്ലല്ലോ, ലോൺ
ആ
ആനോ, എനിക്കിതൊരു ഉപകാരത്തിന്
എടുക്കാനല്ലേ.
ലോൺ എടുക്കാനല്ലേ? അപ്പൊ ലോൺ എടുക്കാനാണ്
വേണ്ടിയിട്ടാണ്.
ഓനിക്കൊരു ലോൺ എടുക്കാനാണെങ്കിൽ റോഡ് വേണമുള്ള സ്ഥലത്തെ പറ്റുള്ളൂ.
ഒരു
അതേ അവസ്ഥയാണ് ഇപ്പൊ നമുക്ക് ലോൺ എടുക്കാന്നുണ്ടെങ്കിൽ കിട്ടുമോ?
നിങ്ങൾക്ക് ലോൺ എടുക്കുക, ഇവർക്കൊക്കെ അറിയണ്ടില്ല ഇപ്പൊ അത്യാവശ്യം പൈസയും കാര്യം ഇവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നതൊക്കെ വാപ്പയാണ്. എന്നിട്ട് കൊണ്ടുവന്ന് ഇവർക്കൊക്കെ ഒരു അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ ആയി നല്ല പൈസയും കാര്യങ്ങളൊക്കെ ആയപ്പോ പോലും മേപ്പെട്ടെടുക്കുവാണ്.
അന്നീ പ്രശ്നങ്ങളൊന്നും ഇല്ലേനു.
അന്ന് ഈ ഒരു പ്രശ്നമില്ല, അന്ന് ഇങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇനി
കൊടുന്നിക്കണത് ഇപ്പൊ ശരിയല്ലേ, അതിന് രാവും പകലും നല്ലോണം നയിച്ചും ചെയ്തേക്കണേ.
നല്ലോണം നയിച്ചിട്ടാണ് നമ്മുടെ സൗദി അറേബ്യയിൽ നല്ലോണം നയിച്ചിട്ടാണ് ഉണ്ടാക്കിയതും ഉണ്ടാക്കണമൊക്കെ.
ആ അനക്ക് വെച്ചാൽ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ എന്റെ കൂടെ ഉണ്ട്. ഇത് നമ്മളെ പെൺകുട്ടികളൊക്കെ അവിടെ നാട്ടിൽ തന്നെയാണ്.
ആ നാട്ടിലാണ്.
എന്റെ പെങ്ങളായാലും നമ്മളിവിടെ 2 കൊല്ലം പോകാതെ നയിച്ചിട്ടുണ്ടാക്കി തന്നെയല്ലേ.
ആ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ പെങ്ങളെ ഞങ്ങളെ പെണ്ണുങ്ങളെ കുട്ടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നുതരാം. ഞാനിപ്പോ പെണ്ണ് നിങ്ങളെ കല്യാണം കഴിച്ചോന്നില്ലെന്നുള്ളൂ.
എന്നാ പിന്നെ ഈ അഭിപ്രായം ആരും ചോദിക്കാൻ നിൽക്കണ്ടല്ലോ.
ആ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. നമുക്കിപ്പോ മുതലിന്റെ ഇതായിട്ടല്ല, മുതൽ അവിടെ അത് ഒന്നെങ്കിൽ അത് ഫുള്ളായിട്ട് വിൽക്കുക, അല്ലെങ്കിൽ അടിയുള്ള ആ 10 സെന്റ് കിട്ടണം.
എന്നാല് ആ അതാ നല്ലേ.
ഇവലായിട്ട് ഭർത്താവ് കാര്യമില്ല.
അല്ല
ആ ഇതിപ്പോ
ഇനി
അതല്ല
എവിടേക്കും എത്തും തോന്നുന്നില്ല.
ഇനി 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 ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഇനി അത് വിൽക്കാൻ നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നങ്ങൾ കാണണ്ട. ഏതാ പുറത്തേക്ക് വിൽക്കാന്നുള്ള സ്വപ്നം ഉണ്ടല്ലോ, അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ എന്നിട്ട് കാര്യം എങ്ങനെ നിങ്ങൾ പേരിലാക്കാൻ നിങ്ങളൊന്ന് പറഞ്ഞു തരും.
വേണ്ട, ആർക്കും വേണ്ട, അവിടെ കിടക്കട്ടെ.
ആ ആ ആ അവിടെ കിടക്കട്ടെ.
കുഞ്ഞോട് ഒപ്പിടാതെ ആ കാര്യം മുന്നോട്ട് പോവോ?
ആ ഇല്ല, കുഞ്ഞോളും മുമ്പോട്ട് ഒപ്പിടണോ?
കുഞ്ഞോളെ മുട്ടി ഒപ്പിടാതെ മുന്നോട്ട് പോവോ?
അല്ല ബാബു ഒപ്പിടാതെ നിങ്ങൾക്ക് ഒന്നും നടക്കാൻ പറ്റൂല.
ആ അതൊന്നും പോവില്ല. പിന്നെ
ആ ഇനി ഞാനും ഒപ്പിടണ്ടേ? അവിടെ വേണ്ടേ?
ആയിക്കോട്ടെ, ഒപ്പിടണ്ട, അവിടെ കിടക്കട്ടെ.
എല്ലാം വേണ്ട നടക്കുക,
നിങ്ങൾ പോരാനോ?
ഇവിടെ വെച്ചിട്ട് അല്ല
അതിനെ നടക്കുള്ളൂ. വെറുതെ
ആയിക്കോട്ടെ, നിങ്ങൾ
ഒരു
പിന്നെ
ആ
10 സെന്റ് സ്ഥലത്തിനാണ് ഇപ്പൊ ഈ തിരക്കൂടണത്.
മുതലിന്റെ കാര്യം വരുമ്പോ നിങ്ങളെ ഒരു 10 സെന്റ് സ്ഥലം തന്നെ എമ്മാതിരി ഓ താൻ എമ്മാതിരി വർത്താനാ പറഞ്ഞേ.
ഇല്ലാത്തവനാണെങ്കിൽ തിരക്കിടില്ല. അവനക്ക് വേറെ അങ്ങിലൊക്കെ സ്ഥലം അയിമ ലോൺ എടുത്തൂടെ?
മോന്റെ തലത്തെ കാര്യം നോക്കണ്ട.
ഇത് നോക്കണം. നമ്മളെ പെണ്ണുങ്ങളോടുത്ത് ഇത് വെച്ചിട്ട്.
ഓന് ലോൺ എടുക്കണമെങ്കിൽ മറ്റേ ലോൺ എടുത്തൂടെ? അങ്ങനെ ഇതാണെന്നുണ്ടെങ്കിൽ.
ആ, ഇപ്പൊ പാപ്പ പോയതുകൊണ്ടാണല്ലോ ഇപ്പൊ ഉമ്മാര് വർത്താനവും പറയണത്. പാപ്പുള്ള സമയത്താണ് ഇപ്പൊ ഉമ്മാര് വർത്താനം പറയോ?
നിന്നോട് പേഴ്സണലായിട്ടൊന്നും പറയില്ല. ഇനിയിപ്പോ എനിക്ക് വിളിക്കും കാര്യമൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച് സാധനം പറഞ്ഞേക്കാം. നമ്മള് ഞാൻ എനിക്ക് അവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ഞാൻ ഇനിയിപ്പോ എനിക്ക് വിളിച്ചാലൊന്നും ഉണ്ടാവില്ല. എനിക്ക് വേറെ പണിയുണ്ട്. എനിക്ക് ഞാൻ അവിടുന്ന് വന്നിട്ട് പണി നിന്നിട്ട് പോന്നതാ. ഇനിയിപ്പോ പോയിട്ട് എടുക്കാണ്ട് ഇനിയിപ്പോ ഓന്റെ ഫോൺ എടുക്കാൻ നിൽക്കുക.
എന്നായിക്കോ എന്നായിക്കോട്ടെ, വിളിക്കുമ്പോ അതിനനുസരിച്ച് പറഞ്ഞേക്കാം.
എന്നാ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ കാണാം.
നോക്കാം. അലൈക്കും സലാം.